നിങ്ങളൊന്ന് ആ തൃശ്ശൂർ കമ്മിറ്റി ഒന്ന് ചേരാൻ നോക്ക്. മുരളീധരനെ ഒന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കാളിയാക്കാൻ, അദ്ദേഹം വയനാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Please, please, please.
ക്ലബിൽ പോയില്ലെങ്കിൽ ജയിക്കൂല.
തൃശ്ശൂർ ഡി സി സിയുടെ ഒരു യോഗം അക്രമമില്ലാതെ ഒന്ന് നടത്താൻ നോക്ക്. ഞങ്ങളുടെ കമ്മിറ്റികളൊക്കെ ചേരുന്നുണ്ട്, നല്ല വിമർശനം ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ പത്രത്തിൽ പറഞ്ഞൊന്നല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് കാസർഗോഡ് നിങ്ങൾ ആ കമ്മിറ്റി ഒന്ന് ചേര്. ഈ തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പരാതി നിങ്ങളൊന്നെടുത്ത് ചർച്ച ചെയ്യും.
Please, please, please.
ആ ആലത്തൂര് തങ്കപ്പൻ എന്ന് പറയുന്ന ഡി സി സി പ്രസിഡന്റിന്റെ കാര്യം നിങ്ങളൊന്ന് ചർച്ച ചെയ്യും. സമാധാനപരമായി ചർച്ച ചെയ്യാൻ പോലും കഴിയാത്തവരാ ചില സുന്ദരികൾ. അവരെ ചിലർ ലക്ഷ്യം വെച്ചിരിക്കുന്നു എന്ന് കരുതി മോഹിനികളായി തീരുക. ആ മോഹിനിയുടെ തട്ടമൊന്നിട്ട് വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ആ മോഹിനികളെ ഇപ്പൊ നിങ്ങൾ വിജയാഹ്ലാദം നടത്തുമ്പോൾ അത് നിങ്ങൾക്ക് ആഹ്ലാദിക്കാൻ അവകാശമുണ്ട്. നിങ്ങളുടെ പതാകയൊന്ന് പിടിച്ച് ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഒന്ന് പങ്കെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ആ സുന്ദരിയുടെ മുഖം വികൃതമാകാതിരിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റം പറയുക, സംസ്ഥാന ഗവൺമെന്റിന് നമ്മുടെ KERALA ത്തിന് കിട്ടേണ്ട വിഹിതത്തെക്കുറിച്ച്, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുന്നതല്ലോ സാർ, ആ ഗവൺമെന്റിന് കിട്ടുന്നത് ആ വിഹിതമല്ലല്ലോ ഇത്, സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതമാണ്.
C P I M നേതാവും മുൻ മന്ത്രിയുമായിട്ടുള്ള എ സി മൊയ്തീൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷം നോക്കിയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്. മാത്രമല്ല ലീഗിനെ കുറിച്ചും കോൺഗ്രസിനെ കുറിച്ചും വ്യക്തമായി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകൾ, പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേൾക്കേണ്ട വാക്കുകളാണ് എ സി മൊയ്തീൻ ഇന്ന് സഭയിൽ പ്രസംഗിച്ചത്.
ഇപ്പൊ പ്രതിപക്ഷ കക്ഷിക്ക് ആവശ്യമായ സീറ്റ് നിങ്ങൾക്കുണ്ട്. അതിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ സീറ്റ് പ്രയോജനപ്പെടുത്തി ഈ നയങ്ങളിലുള്ള പ്രത്യേകത, അതിന്റെ ഭാഗമായി ഫെഡറലിസത്തിന് നേരിട്ടുള്ള വെല്ലുവിളികളെ ചോദ്യം ചെയ്യാൻ KERALA ത്തിൽ നിന്നുള്ള എം പിമാരുൾപ്പെടെയുള്ളവരുണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ KERALA ത്തിന്റെ കാര്യം പറയാൻ ഇവിടെ നിന്ന് ജയിച്ചു പോയ എം പിമാർക്ക് ബാധ്യതയുണ്ട്. അത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ. നിങ്ങളിവിടെ ഈ മേഖലയിലാകമാനം സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റം പറയുക, സംസ്ഥാന ഗവൺമെന്റിന് നമ്മുടെ KERALA ത്തിന് കിട്ടേണ്ട വിഹിതത്തെക്കുറിച്ച്, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുന്നതല്ലോ സാർ, ആ ഗവൺമെന്റിന് കിട്ടുന്നത് ആ വിഹിതമല്ലല്ലോ ഇത്, സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതമാണ്. ആ സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതം കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം സംയുക്ത പ്രക്ഷോഭത്തിന് നമ്മൾ ആലോചന നടത്തിയില്ലേ സാർ? നിങ്ങൾ അതിൽ നിന്ന് മാറി നിന്നു. അപ്പൊ അത് KERALA ത്തിന്റെ മാത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പിന് പോ മുമ്പ് പോകുന്നതിന് മുമ്പ് ഉള്ള ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് നിങ്ങൾ അതിനെ കണ്ടു. അതിന്റെ ഭാഗമായി നിങ്ങൾ ആ സമരത്തിനില്ലാന്ന് തീരുമാനിച്ചു. സാർ, ഇത് ഞങ്ങളുടെ മാത്രം പ്രശ്നമായിരുന്നോ? ഈ പ്രശ്നം ദക്ഷിണേന്ത്യയിൽ തന്നെയുള്ള കോൺഗ്രസിന്റെ ഗവൺമെന്റ്, കർണാടക ഗവൺമെന്റ് കേന്ദ്രത്തിൽ പോയി സമരം ചെയ്തില്ലേ?
ഒരു ദിവസത്തെ സമരം അവിടെ നടന്നല്ലോ. ആ സമരത്തിന് ശേഷമാണ് KERALA ത്തിലെ സമരം നടന്നത്. പ്രധാനമന്ത്രി ആക്ഷേപിച്ചു തെക്കന്മാരുടെ സമരം എന്നൊക്കെ. പക്ഷേ കോൺഗ്രസിന് സംസ്ഥാനങ്ങളുടെ ഫെഡറലിസവും അതുപോലെ തന്നെ ധനകാര്യ സ്ഥിതിയിലുള്ള ആശങ്കാകരമായ സ്ഥിതിയും KERALA ത്തിൻ്റെത് മാത്രമല്ല, ഇന്ത്യയിലാകമാനം അതിനൊരു യോജിപ്പുണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യം വളർത്തിയെടുക്കാൻ കഴിയുന്നത് KERALA ത്തിന്റെ സങ്കുചിത രാഷ്ട്രീയ സ്ഥിതിയിൽ നിങ്ങൾ ആ വിഷയത്തിനെ നോക്കിക്കണ്ടു എന്നുള്ള കുറ്റം ഇപ്പോഴെങ്കിലും നിങ്ങൾ ഏറ്റുപറയണ്ടേ സാർ? KERALA ത്തിന്റെ മാത്രം ഒരു പ്രശ്നമായിരുന്നില്ലല്ലോ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതത്തിന്റെ പ്രശ്നം. സംസ്ഥാനത്തിലുള്ള വിഹിതം പ്രധാനമന്ത്രി തന്നെ പ്ലാനിൽ വെട്ടിക്കുറവ് വരുത്താൻ ശ്രമം നടത്തി എന്നുള്ളത് പ്ലാനിംഗ് ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തിയല്ലോ. അപ്പൊ എങ്ങനെയാണ് ബി ജെ പി സംസ്ഥാനങ്ങളോട് പെരുമാറുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണം, വ്യവസ്ഥാപിതമായ ഭരണഘടനാ സ്ഥാപനങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെയാണ് രാഷ്ട്രീയ വിരോധത്തിന്റെ ഭാഗമായി പ്രതിപക്ഷത്തുള്ള സംസ്ഥാനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ എത്രയോ വട്ടം വന്നതാണ് സാർ. നിങ്ങൾ ആ കാര്യം ഇപ്പോഴെങ്കിലും ഉൾക്കൊള്ളാൻ തയ്യാറുണ്ടെങ്കിൽ അതിനാവശ്യമായി തിരുത്തലുകൾ ഉണ്ടാകണം സാർ. നിങ്ങൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആരെങ്കിലും യു ഡി എഫ് ജയിച്ചില്ല എന്ന് പറഞ്ഞോ? നിങ്ങൾ നല്ല വിജയം നേടിയിട്ടുണ്ട്, ഞങ്ങൾ തോറ്റിട്ടുണ്ട്. അത് ഈ സഭ നമ്മൾ തന്നെ പരസ്പരം ചർച്ച ചെയ്തല്ലേ, ആ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തു പോയതാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം KERALA ത്തിന്റെ ഈ പ്രശ്നങ്ങളെ നമ്മുടെ രാജ്യത്തിന്റെ പൊതുസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി പഴയ സ്വഭാവത്തിൽ തന്നെ നിങ്ങൾ പോണോ? നിങ്ങൾ രാജ്യത്തിന്റെ പൊതുസ്ഥിതിയിൽ എങ്ങനെയാണ് ഈ വിജയമുണ്ടായത് എന്ന രാഷ്ട്രീയ ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ KERALA ത്തിലെ പ്രതിപക്ഷം കാണിക്കുന്ന സമീപനമല്ല ഉണ്ടാകേണ്ടത് എന്ന വിനയപൂർവമായ ഓർമ്മപ്പെടുത്തലാണ് എനിക്കുള്ളത്. ഇവിടെ സർക്കാർ ജീവനക്കാരെ ഡി എ കുടിശ്ശിക കൊടുക്കാനുണ്ട്. അദ്ദേഹം സമ്മതിച്ചല്ലോ ധനകാര്യമന്ത്രി. സാമ്പത്തിക പ്രയാസമുണ്ട്, കൊടുക്കും എന്ന് തീരുമാനിച്ചു. കൊടുക്കാൻ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുക. നിങ്ങൾക്കെന്നാണ് സാർ ജീവനക്കാരോട് ഇത്രയധികം സ്നേഹമുണ്ടായത്? നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണല്ലോ ജീവനക്കാർക്ക്, ജീവനക്കാരോട്. നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ് ശ്രീമാൻ എ കെ ആന്റണി KERALA ത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോ ഈ KERALA ത്തിൽ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചു വെച്ച് നിയമന നിരോധനം നടത്തിയ ആളുകളാണ് നിങ്ങളെന്ന് മറക്കണ്ട. രമേശ് ചെന്നിത്തല പറഞ്ഞു അന്ന്, ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല അന്ന് പറഞ്ഞത് ഈ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നൊരു ഇരുപത്തഞ്ച് ശതമാനം പിടിച്ചു വെക്കണമെന്നാണ്. ആ സമീപനമാണ് ഞങ്ങളുടെ നിങ്ങളുടേത്. സാർ, ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ശമ്പള പരിഷ്കരണത്തിന് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുന്നതിൽ ഈ ഗവൺമെന്റ് വല്ല കുറവും വരുത്തിയോ? ആ സാമ്പത്തിക ബാധ്യത പത്തിരുപതിനായിരം കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്ത് ഈ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയവരല്ലേ നിങ്ങൾ? ആ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയുടെ പ്രശ്നം സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നു. അതാണ് സ്ഥിതി. അത് ശരിയാണോ എന്ന് നിങ്ങൾ ആലോചിക്കണം. അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ഉത്കണ്ഠ ഞങ്ങൾക്കുണ്ട് സാർ. ആ ഉത്കണ്ഠ അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുക്കാനുണ്ടെന്ന് ധനകാര്യമന്ത്രി ഇവിടെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം വരെ ഈ പെൻഷനിൽ നയാ പൈസയുടെ കുടിശ്ശിക ഉണ്ടായിരുന്നു സാർ. ഈ സഭ പാസാക്കിയതല്ലേ? ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വർദ്ധിപ്പിച്ച് നൽകി. നിങ്ങളത് ഞങ്ങൾ ഈ പതിനെട്ട് മാസത്തെ കുടിശ്ശിക പറയുമ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ല, ഒരു നയവുമായി ബന്ധപ്പെട്ട കാര്യം സൂചിപ്പിക്കാനാണ്. അത്തരമൊരു സാഹചര്യം ഉണ്ടായിരുന്നിടത്ത് കഴിഞ്ഞ സെപ്റ്റംബർ വരെ, ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ വരെ ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നതിൽ എവിടെയെങ്കിലും കുടിശ്ശിക ഉണ്ടായിരുന്നോ? കൊടുത്തു തീർത്തല്ലോ സാർ. എപ്പോഴാ മുടങ്ങിയത് കുടിശ്ശിക വന്നത്? സംസ്ഥാന ഗവൺമെന്റിനെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം കേന്ദ്ര ഗവൺമെന്റ് നടത്തിയപ്പോ അത് കാണാതെ ഇത് തന്നെ അവസരം എന്ന് മുതലാക്കി നിങ്ങൾ അവരുടെ കൂടെ ചേർന്നു. നമ്മൾ ഒരുമിച്ച് നിൽക്കുകയായിരുന്നെങ്കിൽ നിങ്ങളിന്ന് വേദനയോടുകൂടി പറയുന്ന ഇവിടെ അവതരിപ്പിച്ച ഈ വിഷയത്തിന്, ഈ പെൻഷൻകാരുടെ പ്രശ്നത്തിന് നമ്മൾ ഒരുമിച്ച് പോരാട്ടം ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങളുടെ എം പിമാരുടെ ഒരു ശ്രമം ഉണ്ടായിരുന്നെങ്കിൽ, ഈ സംസ്ഥാനത്തിനാവശ്യമായ വിഹിതം ലഭ്യമായിരുന്നുവെങ്കിൽ നമുക്കിന്ന് ഇത് കൊടുത്തു തീർക്കാൻ കഴിയുമായിരുന്നു. അതിനുശേഷം നാല് തവണ കൊടുത്തു. ഇപ്പം നാല് ഗഡുവ്, അഞ്ചാം ഗഡുവ് ഇപ്പൊ കൊടുക്കാൻ പോവാ. എന്തായാലും കുടിശ്ശികയുണ്ട്. കഴിഞ്ഞ ദിവസം അതിന്റെ അടിയന്തര പ്രമേയ ചർച്ച ഇവിടെ വന്നു. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അത് കൊടുക്കുന്ന കാര്യവും പറഞ്ഞു, തുടർച്ചയായി കൊടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയാണ് എന്നുകൂടി സൂചിപ്പിച്ചു. ഞാൻ സൂചിപ്പിക്കുന്നത്, നിങ്ങൾ പ്രശ്നങ്ങളെ എടുക്കണം, ജനകീയ പ്രശ്നങ്ങൾ ഉന്നയിക്കണം, അതിന്റെ സമരം ഉണ്ടാകണം, KERALA ത്തിൽ അതിന്റെ വേദിയാകണം. ഈ കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. പക്ഷേ നിങ്ങൾ മുതലക്കണ്ണീരൊഴുക്കുന്നത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ് എന്ന് KERALA ത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. ചില സുന്ദരികൾ അവരെ ചിലർ ലക്ഷ്യം വെച്ചിരിക്കുന്നു എന്ന് കരുതി മോഹിനികളായി തീരുക. ആ മോഹിനിയുടെ തട്ടമൊന്നിട്ട് വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ആ മോഹിനികളെ ഇപ്പൊ നിങ്ങൾ വിജയാഹ്ലാദം നടത്തുമ്പോൾ അത് നിങ്ങൾക്ക് ആഹ്ലാദിക്കാൻ അവകാശമുണ്ട്. നിങ്ങളുടെ പതാകയൊന്ന് പിടിച്ച് ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഒന്ന് പങ്കെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ?
നിങ്ങൾ അതിന്റെ കൂടെ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയെ, ഒരു വിഷമവുമില്ല എല്ലാവർക്കും, മതരാഷ്ട്രം വേണമെന്ന് ബി ജെ പി പറയുന്ന പോലെ തന്നെ പറയുന്ന മറ്റൊരു സംഘടനയെ നിങ്ങളുടെ തണലിൽ ചിറകിൽ നൊളുക്കി ഒളിപ്പിച്ച ജനാധിപത്യപരമാണ്, അവരുടെയും വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാന്ന് പറഞ്ഞുകൊണ്ടായോ നിങ്ങളത് കൊടുക്കുന്ന സന്ദേശം എന്താ? KERALA ത്തിൽ അത് ഭൂരിപക്ഷ വർഗീയതയുടെ പേരിൽ വർഗീയ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ ശക്തികൾക്ക് നിങ്ങൾ നൽകുന്ന പിന്തുണ എന്താ? ആ സുന്ദരിയുടെ മുഖം വികൃതമാകാതിരിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടെ ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റികളുടെ ചർച്ചയെക്കുറിച്ചാണ്. ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി ഏഴല്ല സാർ, പതിനാലെണ്ണവും ചർച്ച ചെയ്യും. ഒരു തെരഞ്ഞെടുപ്പുണ്ടായാൽ ഞങ്ങൾ ചർച്ച ചെയ്യും. ഞങ്ങളുടെ മുന്നണിക്കകത്ത് ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഇതൊക്കെ ചർച്ച ചെയ്യുന്ന ഞങ്ങൾ അതിൽ വിമർശനം ഉന്നയിക്കാറുണ്ട്, പാർട്ടി നേതാക്കളെ, സംഘടനയെ. നിങ്ങളൊന്ന് ആ തൃശ്ശൂർ കമ്മിറ്റി ഒന്ന് ചേരാൻ നോക്ക്. മുരളീധരനെ ഒന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കാളിയാക്കാൻ, അദ്ദേഹം വയനാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Please, please, please.
പുള്ളി പോയില്ലെങ്കിൽ ജയിക്കൂല.
തൃശ്ശൂർ ഡി സി സിയുടെ ഒരു യോഗം അക്രമമില്ലാതെ ഒന്ന് നടത്താൻ നോക്ക്. ഞങ്ങളുടെ കമ്മിറ്റികളൊക്കെ ചേരുന്നുണ്ട്, നല്ല വിമർശനം ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ പത്രത്തിൽ പറഞ്ഞൊന്നുമല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് കാസർഗോഡ് നിങ്ങൾ ആ കമ്മിറ്റി ഒന്ന് ചേരു. ഈ തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പരാതി നിങ്ങളൊന്നെടുത്ത് ചർച്ച ചെയ്യും.
Please, please, please.
ആ ആലത്തൂര് തങ്കപ്പൻ എന്ന് പറയുന്ന ഡി സി സി പ്രസിഡന്റിന്റെ കാര്യം നിങ്ങളൊന്ന് ചർച്ച ചെയ്യും. സമാധാനപരമായി ചർച്ച ചെയ്യാൻ പോലും കഴിയാത്തവരാ നിങ്ങൾ. ചർച്ച എന്ന് പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പരാജയം അംഗീകരിക്കുന്നവരാ. പക്ഷേ തെരഞ്ഞെടുപ്പ് പരാജയം ഏറ്റവും അവസാനത്തേതാ, ഞങ്ങളുടെ കഥ കഴിഞ്ഞു എന്നുള്ള നിങ്ങളുടെ വിലയിരുത്തൽ അത് നിങ്ങൾ പാളിപ്പോയിട്ടുണ്ടല്ലോ പലപ്പോഴും.
അത് വേണ്ട, അത് വേണ്ട.
നിങ്ങൾ പലപ്പോഴും പാളിപ്പോയിട്ടുണ്ട്. ഞങ്ങൾ ഇരുപത്തൊന്നിന്റെ വിജയം മാത്രമല്ല, പത്തൊമ്പതിൽ നിങ്ങൾ ജയിച്ചതിന്റെ പിറ്റേ ദിവസം എന്ന് പറയാവുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ KERALA ത്തിലെ മഹാഭൂരിപക്ഷം സീറ്റുകളിലും ഞങ്ങളാ ജയിച്ചു വന്നത്.
Yes, please, please.
ഇരുപത്തൊന്ന് മാത്രമല്ല സാർ, അപ്പുറത്തൊരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളെ ജയിപ്പിച്ചു.
Please, please.
അത് ഈ ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകതയാ. അത് കണ്ട് അഹങ്കരിക്കരുത് എന്നിവിടെ ആരും പറഞ്ഞല്ലോ. ഇവിടുത്തെ ജയം നിങ്ങൾ ആഹ്ലാദിക്ക ആഘോഷിക്കരുതെന്ന് ആരും പറഞ്ഞില്ലല്ലോ. ഞാൻ അവസാനിപ്പിക്കുന്നു സാർ.
ഇപ്പോഴത്തെ വകുപ്പ് വിവരം വേണ്ട.
ദേശീയ രാഷ്ട്രീയത്തിൽ ദേശീയ രാഷ്ട്രീയത്തിലുള്ള ഈ പ്രത്യേകതയുടെ ഭാഗമായി നമ്മുടെ രാജ്യത്തുണ്ടായ തെരഞ്ഞെടുപ്പ് വിജയം ശുഭാതർക്കമായൊരു ലക്ഷണമായിട്ട് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ സ്വാഗതം ചെയ്തല്ലോ. ഇവിടെ നിങ്ങൾ അതിനനുസരിച്ച് ആവശ്യമായൊരു സമീപനം സ്വീകരിക്കണം. KERALA ത്തിന്റെ വികസനത്തിന് എല്ലാ വകുപ്പുകളും ഈ KERALA ത്തിൽ നടത്തിയ, നിങ്ങളെല്ലാവരും പറഞ്ഞു, ഇന്ന് രാവിലെയും പറഞ്ഞ് കിഫ്ബി പദ്ധതിയിൽപ്പെടുത്തണം എന്നല്ലേ? ആ കിഫ്ബിയുടെ മുൻകാല പ്രാബല്യത്തോടു കൂടിയുള്ള കടം KERALA ത്തിന്റെ കടത്തിൽപ്പെടുത്തിയപ്പോൾ നിങ്ങളത് ആഘോഷിച്ചില്ലേ? നിങ്ങൾ പറയുന്നതിൽ വൈരുദ്ധ്യമുണ്ട്. ഇതൊക്കെ എല്ലാ മണ്ഡലത്തിലേക്കും തുല്യമായ വികസന പ്രവർത്തനം എല്ലാ മേഖലയിലും നടത്തിയ ഒരു ഗവൺമെന്റ് ആണെന്ന് എന്ന് കണ്ട് ക്രിയാത്മകമായി വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രതിപക്ഷമായി നിങ്ങൾ മാറണം എന്ന് അഭ്യർത്ഥിച്ച് ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുക.